Are you ready?
Yes. Okay Chandu, ഈ കഥയുടെ പേര് ഡിമ്മൂസ് ഹെൽപ്പ്. ഓക്കെ, ഒരു കുഞ്ഞി കഥയാട്ടാ.
കുഞ്ഞിക്കുട്ടി.
ആ, കുഞ്ഞി കഥയാ.
കുഞ്ഞിക്കട്ട.
ഡിമ്മൂസ് ഹെൽപ്പ് എന്നാണ് ഈ കഥയുടെ പേര്. One day Doku dog was walking through the village. ഒരു ദിവസം ഡോക്കു പറഞ്ഞ നായ്ക്കുട്ടി ഒരു ഗ്രാമത്തിൽ കൂടെ നടക്കുകയായിരുന്നു. That's when he saw Kiku kitten falling into a pond nearby. അപ്പോഴാണ് കിക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൂച്ചക്കുട്ടി ഒരു കുളത്തിലേക്ക് വീണത് കണ്ടത്. ഉയ്യോ! Doku dog ran to help Kiku kitten. Doku dog എന്ത് ചെയ്തു? പൂച്ചക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുളത്തിന്റെ അടുത്തേക്ക് പോയി. But by then Dimmu duck helped Kiku kitten out of the water. ആരാ കിക്കു കിറ്റനെ രക്ഷിച്ചപ്പോഴേക്കും?
താതായി.
താറാവ്.
താറാവ്.
ഡിമ്മു ഡക്ക് അപ്പോഴത്തേക്കും വെള്ളത്തിൽ നിന്ന് പൂച്ചക്കുട്ടിയെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
താതായി പറഞ്ഞു.
ആ, താതായി. അപ്പം എന്തുണ്ടായി? Kiku kitten thanked Dimmu duck for the help. അപ്പോ കിക്കു കിറ്റൻ എന്ത് പറഞ്ഞു താറാവിനോട്?
നന്ദി പറഞ്ഞു.
നന്ദി പറഞ്ഞു. നല്ല കഥയാണോ? കുട്ടിക്കഥ അല്ലേ?
കൊച്ചിക്കട.